അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കുടുംബ ബന്ധങ്ങളും മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള ബന്ധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അധ്യായം ബാബു അർളിൽ ഇസ്ലാമി അലൽ ഉമ്മി അന്നസ്രാനിയ. ക്രിസ്ത്യാനിയായ നസ്രാനിയായിട്ടുള്ള ഉമ്മയോട് ഇസ്ലാമിനെ പറഞ്ഞു കൊടുക്കൽ, ഇസ്ലാമിനെ സമർപ്പിക്കൽ. അപ്പോൾ ഉമ്മാനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. ചിലപ്പോൾ മാതാപിതാക്കൾ മുസ്ലിങ്ങളായിരിക്കുകയില്ല, മക്കൾ മുസ്ലിങ്ങളാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ മക്കൾ മാതാപിതാക്കളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം, അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കണം, ഇസ്ലാമിനെ കുറിച്ച് അറിയിച്ചു കൊടുക്കണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യായമാണ്. ആൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ സമിഅ ബി അഹദുൻ യഹൂദിയും വലാ നസ്രാനിയുൻ, ഏതൊരു ജൂതനും നസ്രാനിയും എന്നെക്കുറിച്ച് കേട്ടാൽ ഇല്ല അഹബ്ബനി, എന്നെ സ്നേഹിക്കാതിരിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ എൻ്റെയും ഉമ്മയുടെയും പേര് കേട്ടാൽ മാ സമിഅ ബി അഹദുൻ യഹൂദിയുൻ വലാ നസ്രാനിയുൻ ഇല്ല അഹബ്ബനി, ഏതൊരാളും എന്നെക്കുറിച്ച് കേട്ടാൽ അവരെന്ത് ചെയ്യും? എന്നെ സ്നേഹിക്കും. എന്നിട്ട് അതിനുള്ള കാരണം അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഇന്ന ഉമ്മി കുൻതു ഉരീദുഹ അലൽ ഇസ്ലാമി ഫതഉബ, എൻ്റെ ഉമ്മ പിന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മയോട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഉമ്മ അത് വിസമ്മതിച്ചു. ഇമാം മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് ഫഅസ്മഅത്നി ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അക്റഹു, എനിക്ക് കേൾക്കാൻ പോലും ഇഷ്ടമില്ലാത്തൊരു കാര്യം പ്രവാചകനെ കുറിച്ച് മോശമായി ഉമ്മ പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇസ്ലാമിനെ ഉമ്മ എതിർത്തു. ഫഖുൽതു ലഹ, അപ്പോൾ വീണ്ടും ഞാൻ ഉമ്മയുടെ മുമ്പിൽ ഇസ്ലാമിനെ സമർപ്പിച്ചപ്പോൾ ഫഅബത്ത്, അപ്പോഴും ഉമ്മ വിസമ്മതം കാണിച്ചു. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഅതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വന്നു. ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിലുള്ളത് വഅന അബ്കി, ഞാൻ കരഞ്ഞുകൊണ്ട് വന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം പ്രവാചകനോട് പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ ഇങ്ങനെ ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് അദ്ദേഹം ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഉദ്ഉല്ലാഹ ലഹ, എൻ്റെ ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഫദഅ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഹദീസിൽ നിന്നും മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, മാതാപിതാക്കൾ അമുസ്ലിംകളാണെങ്കിൽ അവരുടെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് മറ്റുള്ളവരോട് ആവശ്യപ്പെടാമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം എന്ത് ചെയ്തു? ആവശ്യപ്പെട്ടു. അങ്ങനെ അവരുടെ ഹിദായത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്.
അതിനുശേഷം അദ്ദേഹം പറയുന്നു, അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു. ഫഅതൈതുഹ, ഞാൻ ഉമ്മയുടെ അടുക്കിലേക്ക് തിരിച്ചു വന്നു. വഖദ് അജാഫത്ത് അലൈഹൽ ബാബ്, ഉമ്മ വീടിൻ്റെ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു. വാതിൽ അടച്ച അവസ്ഥയിൽ ഉമ്മ അകത്തിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, യാ അബാ ഹുറൈറ, അല്ലയോ അബൂ ഹുറൈറ, ഇന്നി അസ്ലംതു, ഞാൻ മുസ്ലിമായിട്ടുണ്ട്, ഞാൻ മുസ്ലിമായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു അത്. അദ്ദേഹം ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ചെല്ലുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരം അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം പറയുകയാണ്, ഫഅഖ്ബർതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം അറിയിച്ചു. ഫഖുൽതു, എന്നിട്ട് ഞാൻ നബിയോട് ഒരു കാര്യം കൂടി പറഞ്ഞു, ഉദ്ഉല്ലാഹ ലീ വലി ഉമ്മി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ എനിക്ക് വേണ്ടിയും എൻ്റെ ഉമ്മാക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ അബ്ദുക അബൂ ഹുറൈറ വ ഉമ്മുഹു അഹിബ്ബഹുമാ ഇലന്നാസ്, അള്ളാഹുവേ, അബൂ ഹുറൈറയെയും അദ്ദേഹത്തിൻ്റെ ഉമ്മയെയും എല്ലാ ജനങ്ങളുടെയും മനസ്സിലേക്ക് ഇഷ്ടമുണ്ടാക്കി കൊടുക്കണമേ. അതായത് അബൂ ഹുറൈറയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഉമ്മയെക്കുറിച്ചും ആര് കേട്ടാലും അവരുടെ മനസ്സിൽ അവരോട് സ്നേഹം തോന്നിപ്പിക്കണമേ എന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹദീസിന്റെ തുടക്കത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറഞ്ഞത്, മാ സമിഅ ബി അഹദുൻ യഹൂദിയും വലാ നസ്രാനിയും ഇല്ലാ അഹബ്ബനി, എന്നെക്കുറിച്ച് ഏത് നസറാനിയാണെങ്കിലും ഏത് യഹൂദിയാണെങ്കിലും കേട്ടാൽ അവൻ എന്നെ സ്നേഹിക്കും എന്നുള്ള ആ ഒരു സന്തോഷം നബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കേണ്ട മറ്റൊരു പാഠം, നമുക്ക് ഫിത്നയുടെ ഭയം ഇല്ലെങ്കിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹം, നമുക്ക് ലഭിച്ച സന്തോഷം അത് ആളുകൾക്ക് മുമ്പിൽ തുറന്ന് പറയാവുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടി, ഏത് യഹൂദിയും ഏത് നസ്രാനിയും അബൂ ഹുറൈറയെക്കുറിച്ച് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നു, ഇഷ്ടപ്പെടുന്നു അദ്ദേഹത്തെ എന്ന് പറയുമ്പോൾ ആ അബൂ ഹുറൈറയെ ചീത്ത പറയുന്ന, തെറി പറയുന്ന, മോശമായ കാര്യങ്ങൾ പറയുന്ന ഷിയാക്കൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഷിയാക്കളുടെ മനസ്സ് എത്രത്തോളം കടുകട്ടിയുള്ളതാണ്, അവർ എത്രത്തോളം മോശമാണ് എന്നുകൂടി നമ്മൾ സാന്ദർഭികമായി ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും മാതാപിതാക്കളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം, അവരുടെ ഹിദായത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ദഅവത്തിലൂടെ നടത്തണം. അതുപോലെ അവരുടെ ഹിദായത്തിന് വേണ്ടി നല്ല ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.